KSPPWA president, എൻ്റെ സുഹൃത്ത് ശ്രീ നമ്പൂതിരി നായർ, സർവീസിലെ എൻ്റെ ഇളയ സഹോദരനായി ഞാൻ കരുതുന്ന ശ്രീ ഋഷിരാജ് സിംഗ്, ശ്രീ ബാലകൃഷ്ണൻ കല്ലറ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ വേദിയിൽ നിൽക്കുമ്പോൾ ആദ്യമായി ഒരു സന്തോഷകരമായ രഹസ്യം ഞാൻ പങ്കിടട്ടെ. ഞാൻ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ധാരാളം ഇതുപോലുള്ള യോഗങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്, കൽക്കട്ടയിലും ഇന്ത്യയിലുമൊക്കെ. ഇത്രയും അച്ചടക്കമുള്ള, ഇത്രയും ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നു. കാരണം ഇത് അതാണ് കേരള പോലീസ്. റിട്ടയർ ചെയ്താൽ നമ്മുടെ ജീവിതം തുടങ്ങുകയാണ് എന്ന് ഋഷിരാജ് പറഞ്ഞത് ശരിയാണ്. നമ്മളാരും റിട്ടയർ ചെയ്യുന്നില്ല. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ റീട്ടയർ ചെയ്ത് വീണ്ടും നമ്മളെ ഓടിക്കുകയാണ്. നന്നായി ഓടാൻ അറിയാം. എൻ്റെ മനസ്സിൽ ആദ്യം തോന്നുന്നത്, ഞാനവിടെ ഈ ഗവർണർ എന്നുള്ള നിലയിൽ, ചാൻസലർ എന്നുള്ള നിലയിൽ 50 സർവകലാശാലകൾ എനിക്ക് കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട് ചാൻസലർ എന്ന പദവിയിൽ. അപ്പോൾ ഞാൻ ഓരോ സർവകലാശാലയിലും വയ്ക്കാനുള്ള വൈസ് ചാൻസലർമാരെ ആലോചിച്ചപ്പോൾ സ്ഥിരം വൈസ് ചാൻസലർമാരെ ഒരു കമ്മിറ്റി കൂടി തീരുമാനിക്കാൻ പറ്റൂ എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതുവരെ വൈസ് ചാൻസലർമാരായിട്ട് ഇൻ്ററിം വൈസ് ചാൻസലേഴ്സ് യോഗ്യരായ ആരെയും നിയമിക്കാം. ഞാൻ കൊല്ലത്ത് കളക്ടറായിരുന്നപ്പോൾ എൻ്റെ സർക്കിൾ ഇൻസ്പെക്ടറായിരുന്ന ഒരു വഹാബ് പിന്നെ IPS ഒക്കെ കിട്ടി, വഹാബ് സൂപ്രണ്ട് ഓഫ് പോലീസൊക്കെ ആയി. എൻ്റെ മനസ്സിൽ പതിഞ്ഞ ചിത്രം വഹാബ് എന്ന സർക്കിൾ ഇൻസ്പെക്ടറിൻ്റെതാണ്. അന്ന് എൻ്റെ മനസ്സിൽ വളരെ പോസിറ്റീവായിട്ടുള്ള ചിത്രമാണ് ഉണ്ടായിരുന്നത്. അവിടെ ഒരു വലിയ സർവകലാശാല, എൻ്റെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയൊക്കെ പോലെ ബംഗാളിലെ അലിയ സർവകലാശാലയിൽ ഒരു വൈസ് ചാൻസലർ വേണം. എൻ്റെ മനസ്സിൽ ആദ്യം എങ്ങനെ വന്ന് തെളിഞ്ഞ പേര് വഹാബിൻ്റെതാണ്. വഹാബ് ഇപ്പോൾ വൈസ് ചാൻസലറാണ് എന്ന് മാത്രമല്ല, കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥ ചൂരും ചുണയും ഒക്കെ കാട്ടിക്കൊണ്ട് വളരെ ഭംഗിയായി ആ യൂണിവേഴ്സിറ്റി ഭരിക്കുകയും ചെയ്തു.
എൻ്റെ ബഹുമാന്യ സഹപ്രവർത്തകർ മമതാ ബാനർജി തന്നെ പറഞ്ഞു, IPSകാരെയാണോ ഈ യൂണിവേഴ്സിറ്റിയിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്? IPSകാർക്ക് വിദ്യാഭ്യാസമായിട്ട് എന്താ, പോലീസുകാർക്ക്, IPS അല്ല, പോലീസുകാർക്ക് വിദ്യാഭ്യാസമായിട്ട് എന്താ ബന്ധമെന്നൊക്കെ പ്രസ്താവനയ്ക്കറിയാം. പക്ഷെ ഇപ്പോഴ് അദ്ദേഹത്തിൻ്റെ കൂടെ മറ്റ് വൈസ് ചാൻസലേഴ്സായിട്ട് ഞാൻ വെച്ചത് ഒരു റിട്ടയർഡ് ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരുന്നു, റിട്ടയർഡ് DGPമാരുണ്ടായിരുന്നു. ഞാൻ ആരും താരതമ്യം ചെയ്ത് പറയുകയല്ല. പക്ഷേ വഹബ എന്ന കേരളത്തിലെ റിട്ടയർഡ് പോലീസ് ഓഫീസറെ ഏൽപ്പിച്ച വൈസ് ചാൻസലർ ജോലി ഭംഗിയായി അദ്ദേഹം ചെയ്യുന്നു എന്നെല്ലാവരും സമ്മതിക്കുന്നു. അപ്പോൾ അതാണ് ഈ കേരള കാഡറിലെ ഉദ്യോഗസ്ഥന്മാരുടെ യോഗ്യത. ഈ അടുത്ത ദിവസം നമ്മുടെ ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥൻ, അവർ റിട്ടയർ ചെയ്തു. ഞാൻ കൽക്കട്ടയിൽ നിന്ന് കൊച്ചിയിലേക്ക് വരികയാണ് എയർ ഇന്ത്യ വിമാനത്തിൽ. കൊച്ചി കാണാൻ വന്ന ഒരു പഞ്ചാബി സ്ത്രീ, അവരും ആ വിമാനത്തിലുണ്ട്. അവർ എക്കണോമി ക്ലാസ് ടിക്കറ്റ് എടുത്തിരുന്നു. പക്ഷേ അവർ ഫസ്റ്റ് ക്ലാസ്സിൽ, ബിസിനസ് ക്ലാസ്സിൽ കയറിയിരുന്നു. അത് എയർപോർട്ട് ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ എയർലൈൻസ് ഉദ്യോഗസ്ഥന്മാർ സമ്മതിക്കുകയില്ല. അവരൊക്കെ വന്ന് അവരോട് പറഞ്ഞു, മാഡം ടിക്കറ്റ് എടുത്തിരിക്കുന്നത് എക്കണോമി ക്ലാസ്സിലാണ്, ബിസിനസ് ക്ലാസ്സിൽ ഇവിടെ ഇരിക്കാൻ പാടില്ല. അപ്പോൾ അവർ പറഞ്ഞു, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, ഞാൻ കൊച്ചിക്ക് പോകാൻ വിമാനത്തെ ടിക്കറ്റ് എടുത്ത് എവിടെ ഇരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. പ്രശ്നമായി. എല്ലാവരും ശ്രമിച്ച് നോക്കിയിട്ട് ഇവർ സീറ്റ് മാറുന്നില്ല. അപ്പോൾ റിട്ടയർ ചെയ്തൊരു കേരളത്തിൽ നിന്നുള്ള ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥയും അതിലുണ്ടായിരുന്നു. അവർ ക്യാപ്റ്റനോട് പറഞ്ഞു, ക്യാപ്റ്റൻ ഞാനൊന്ന് ശ്രമിച്ച് നോക്കട്ടെ. നോക്കാം മാഡം. ഈ റിട്ടയർ ചെയ്ത വനിതാ പോലീസ് ഉദ്യോഗസ്ഥ കേരളത്തിൽ നിന്നുള്ള ആൾ ഈ സ്ത്രീയുടെ ചെവിയിൽ എന്താ പറഞ്ഞു? സ്ത്രീ വളരെ അനുസരണയോടുകൂടി അവരുടെ ബാഗൊക്കെ എടുത്ത് നേരെ പോയി എക്കോണമി ക്ലാസ്സിൽ കയറി. അപ്പോൾ എനിക്ക് വനിതാ പോലീസ് ഉദ്യോഗസ്ഥ അറിയാം. അപ്പോൾ ഞാൻ ചോദിച്ചു, സുജ എന്ന പേര് തൽക്കാലം കൊടുക്കുന്നതാണ്, സുജ എങ്ങനെ ഇത് സാധിച്ചു? സുജ എന്താ അവരോട് പറഞ്ഞത്? സാറേ, ഞാൻ അവരുടെ ചെവി പറഞ്ഞത്, മാഡം ഈ സീറ്റ്, അതായത് ബിസിനസ് ക്ലാസ്, ഈ സീറ്റ് പോകുന്നത് ഡൽഹിയിലേക്കാണ്, പുറകിലത്തെ സീറ്റാണ് കൊച്ചിയിലേക്ക് പോകുന്നത്. അപ്പോൾ ഷേക്സ്പിയർ ഹാംലെറ്റിൽ പറയുന്ന പോലെ ഒരു നിർണായക നിമിഷം വരുമ്പോൾ to be or not to be, വേണമോ വേണ്ടിയോ എന്ന ശങ്കയില്ലാതെ പ്രശ്നം പരിഹരിക്കാൻ കേരള പോലീസിന് കഴിയും എന്നുള്ളൊരു നിദാനമായി. ഞാൻ ശ്രീ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. എനിക്ക് അന്നൊരു പേരുണ്ടായിരുന്നു, കരുണാകരൻ തന്നെ പറയുമായിരുന്നു, ബോസിൻ്റെ ജാതി പോലീസാണ്. കാരണം ഈ പോലീസുകാരെ ഇഷ്ടമാണ്. പോലീസുകാർ ആര് വന്നാലും ശ്രീ എംബാദുരൊക്കെ അറിയാം, ഏത് കാർഡിൽപ്പെട്ട സാധാരണ പോലീസുകാരൻ കാണണമെന്ന് പറഞ്ഞ് ഞാൻ കാണാൻ സമ്മതിക്കും. അവരുടെ പ്രശ്നങ്ങൾ കേൾക്കും. അവരുടെ പ്രശ്നങ്ങൾ ഞാൻ വ്യക്തിപരമായ താല്പര്യം എടുത്ത്, അന്ന് പോലീസ് മന്ത്രി കൂടിയായിരുന്നു ശ്രീ കെ കരുണാകരൻ, അദ്ദേഹത്തെ ശ്രദ്ധയിൽ കൊണ്ടുവരും. അങ്ങനെ പല സാധാരണ പോലീസുകാരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള ഒരു മാധ്യമം, I was a goodwill ambassador to police force എന്ന് പറയാൻ സന്തോഷമായിട്ട് ഞാനിപ്പോൾ ആഗ്രഹിക്കുകയാണ്, പറയാൻ ആഗ്രഹിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പോലീസുകാരോട് പ്രത്യേക ഒരു മമത തോന്നാൻ കാരണമാണ് എൻ്റെ ചെറുപ്പകാലത്ത് ഏറ്റവും വലിയ ആഗ്രഹം ഒരു പോലീസുകാരനാവുക എന്നുള്ളതായിരുന്നു. എന്നിട്ട് ഞാൻ തന്നെ ഒരു ലാത്തിയൊക്കെ സംഘടിപ്പിച്ച് ഞങ്ങളുടെ വീട്ടിൽ തൂണിലിട്ട് പ്രതിയാണെന്നുള്ള രീതിയിൽ രണ്ട് കൊടുക്കുകയൊക്കെ ചെയ്തു. എനിക്ക് ആദ്യമായിട്ട് ഞാൻ ഒരു അറസ്റ്റ് ചെയ്തു ചെറുപ്പകാലത്ത്. ആ അറസ്റ്റിൻ്റെ പേരിൽ ഞാൻ ശിക്ഷിക്കപ്പെട്ടു. അത് കാരണത്തെ ഞാൻ പറയും, ഷേക്സ്പിയർ പറയുന്ന പോലെ there by hangs a tale. ഞാൻ മൂന്നാം ക്ലാസ് പഠിക്കുക. അപ്പോൾ ഞങ്ങളുടെ NSS കരയോഗത്തിൽ ഒരു രവിവാര പാഠശാലയുണ്ട്. ഞായറാഴ്ച ദിവസം അവിടെ പോകാം. ഒരു ഭാഗവതർ സാറ് വരും, അദ്ദേഹം ചില ശ്ലോകങ്ങളൊക്കെ പഠിപ്പിക്കും, സംസ്കൃത കാവ്യങ്ങളൊക്കെ പഠിപ്പിക്കും, കീർത്തനം ചൊല്ലിക്കും. അന്നവിടെ എല്ലാവരും കൂടെ തീരുമാനിച്ചു ഒരു ഏകാംഗ നാടകം സംഘടിപ്പിക്കും. അപ്പം നാടകം ഏതായാലും എനിക്കറിയാം, അതിനകത്ത് ഹീറോ ഞാനായിരിക്കും, എങ്കിലും നാടകം വിജയിക്കുമെന്ന് എനിക്ക് നല്ല നിശ്ചയമായിരുന്നു മൂന്നാം ക്ലാസ് പഠിക്കുന്ന സമയത്ത്. പക്ഷേ എൻ്റെ നാട്ടുകാരെൻ്റെ ചേട്ടന്മാരെല്ലാം കൂടെ തീരുമാനിച്ചു, ഈ നാടകം വിജയിക്കണമെന്ന് നീ ഇതിൻ്റെ ആ ചൈരത്തിന് കണ്ടുപോയത്. അതായിരുന്നു എൻ്റെ റെപ്യൂട്ടേഷൻ. അപ്പം എന്നെ ഒഴിവാക്കി നാടകം തുടങ്ങി. നാടകം ഉത്താനപാദ മഹാരാജാവ്. ഉത്താനപാദ മഹാരാജാവ് സുരത സുരുചി, തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. ധ്രുവകുമാരൻ അച്ഛൻ്റെ മടിയിൽ കയറാൻ ശ്രമിക്കുന്നു, രണ്ടാനമ്മ പിടിച്ച് വലിച്ചിറക്കുന്നു, വലിയ പ്രശ്നമാണ്. അതാണ് നാടകം. അപ്പം ഈ നാടകത്തിൽ എൻ്റെ അയലത്തുള്ള രാജൻ ചേട്ടനാണ് ഉത്താനപാദ മഹാരാജാവായിട്ട് ഇടുന്നത്. എൻ്റെ രണ്ട് സഹോദരന്മാരാണ് ഈ സുനിത സുരുചിയായിട്ടൊക്കെ ഈ അന്ന് ആണുങ്ങളെ വേഷം കെട്ടിച്ചാണ് പെണ്ണുങ്ങളാണ്. എൻ്റെ ബ്രദേഴ്സ് എല്ലാം ഉണ്ട്, എൻ്റെ അയൽവക്കംകാരുണ്ട്, ഞാൻ മാത്രം അതിലില്ല. അതെനിക്ക് ഒട്ടും പിടിച്ചില്ല. അപ്പം ഞങ്ങളുടെ സ്ഥലത്ത് ഇപ്പം ചില രാഷ്ട്രീയക്കാരുണ്ടല്ലോ, അവരെക്കുറിച്ച് പറയുന്നതല്ലേ, ഞങ്ങളുടെ സ്ഥലത്ത് ഏത് പ്രശ്നത്തിനും പരിഹാരം കണ്ടെത്തുന്ന, ഏത് പരിഹാരത്തിനും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരാളുണ്ട്, കോട്ടമുറയ്ക്കുന്ന മണിയൻ ചേട്ടൻ. ഞാൻ മണിയൻ ചേട്ടൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് നാടകത്തിൽ അഭിനയിക്കണം, അല്ലെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. മണിയൻ ചേട്ടൻ പറഞ്ഞു, കുഴപ്പമൊന്നും ഉണ്ടാക്കണ്ട ആനന്ദക്കുട്ടൻ, എന്നെ അന്ന് ആനന്ദക്കുട്ടാന്നാണ് വിളിക്കുന്നത്. അന്ന് എല്ലാ പേരിൻ്റെ കൂടെ ഒരു കുട്ടൻ കുട്ടിയാണ്. ആനന്ദക്കുട്ടൻ നാടകത്തിൽ അഭിനയിച്ചാൽ പോരെ, അത് മതി, ഞാൻ ശരിയാക്കി. പക്ഷെ ഒന്നും ചെയ്തില്ല. നാടകം തുടങ്ങുകയില്ല. അപ്പം ഞാൻ മണിയൻ ചേട്ടനെ തോൾ പിടിച്ച് പറഞ്ഞു, നേരെ നാടകത്തിൽ അഭിനയിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്, അഭിനയിപ്പിക്കാൻ ആനന്ദക്കുട്ട. എന്നിട്ട് എന്നെ ഒരു കാക്കി നിൽക്കുന്ന ഷർട്ടുമൊക്കെ ഇടിച്ചു. ഈ NCCയുടെ യൂണിഫോം ഒരു പീക്ക് ക്യാപ്പ് ഉണ്ടാക്കി, ഒരു ക്രോസ് ബെൽറ്റ്. അന്ന് ക്രോസ് ബെൽറ്റ് ഉണ്ട്, ഇന്ന് ക്രോസ് ബെൽറ്റ് ഇല്ല, ഉണ്ടോ? ക്രോസ് ബെൽറ്റ് ഉണ്ട്. അപ്പോൾ ഇത് കണ്ടു കഴിയുമ്പോൾ ഞാൻ സ്ഥലം പോലീസ് ഇൻസ്പെക്ടർ. ഓ, ആനന്ദ ലബ്ധിക്ക് ഇനി എന്ത് വേണം? പോലീസ് പദവി കൈകിട്ടിയില്ല. ഞാൻ നേരെ എടുത്തങ്ങ് പ്രയോഗിച്ചു. നാടകം പൊടി പൊടിച്ചോണ്ടിരിക്കുക. ഞാൻ സദസ്സിന്റെ ഇടയ്ക്കൂടെ അങ്ങ് വന്നു മാർച്ച് ചെയ്തു. എന്നിട്ട് സ്റ്റേജിലേക്ക് കയറിയിട്ട് ഉത്താനപദ മഹാരാജന്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, നിന്നെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഒരു രംഗം അവിടെ ഇല്ല. ഉത്താനപദ മഹാരാജ എന്ത് ചെയ്യണമെന്ന് പരിഭ്രമിച്ചില്ല. ഇതിന്റെ ഇടയ്ക്ക് എല്ലാം ബഹളമായി ആൾക്കാർ പോകാൻ തുടങ്ങി. ഒരാൾ വിസിലടിച്ചു. വിസിലടിച്ചപ്പോൾ കർട്ടൻ ഇടാൻ പറഞ്ഞു. കർട്ടൻ ഒരു വശം അങ്ങോട്ടും ഒരു വശം ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് അത് കിടക്കുന്നു. ഈ പുരുഷന്മാരെ സ്ത്രീകളൊക്കെ വെച്ച് കിട്ടിയ സാധനമൊക്കെ അങ്ങോട്ടഴിഞ്ഞ് ഇങ്ങോട്ടഴിഞ്ഞ് ആകെ അലങ്കോലമായി. ഞാൻ വീട്ടിലെത്തി. അന്ന് എന്റെ ആദ്യത്തെ അറസ്റ്റ് അതാണ്. ഒരു മഹാരാജാവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ എന്റെ പോലീസ് ജീവിതം ആരംഭിക്കുന്നത്. പക്ഷേ സ്പീഡ് ഒന്ന് കുറച്ച് തരാം. അപ്പോൾ സാറ് ഇറങ്ങണം, ഞാൻ കൈ പിടിച്ച് തരാം. പക്ഷെ ഒരു കാര്യം സാർ, പ്ലാറ്റ്ഫോമിൽ കാല് ചവിട്ടി ഉടനെ അല്ലെങ്കിൽ വീണ് പോകും. സമ്മതിച്ചു. ഇദ്ദേഹം വന്നു, ട്രെയിൻ പതുക്കെ സ്ലോ ചെയ്തു. TT കൈ പിടിച്ചു. നമ്മുടെ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ വളരെ ശ്രദ്ധിച്ച് തന്നെ അവിടെ പ്ലാറ്റ്ഫോമിലേക്ക് കാല് കുത്തി അദ്ദേഹം ഓടുകയും ചെയ്തു, ട്രെയിൻ പുറകെ കാരണം വീഴാതിരിക്കാൻ. അപ്പോഴാണ് മറ്റൊരു റിട്ടയർഡ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം താൽക്കാലികമായിട്ട് ഗാർഡ്, റെയിൽവേ ഗാർഡായിട്ട് അദ്ദേഹം ജോലി കിട്ടുക. അദ്ദേഹം കാണുന്നു തന്റെ മുൻപരിചയക്കാരൻ താവ് ട്രെയിനിൽ കയറാൻ ഓടുകയാണ്. അദ്ദേഹം ഈ ഗാർഡ്, റിട്ടയർ ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥൻ ഗാർഡ്, അദ്ദേഹം കുനിഞ്ഞ് നിന്ന് വലിഞ്ഞ് എങ്ങനെയൊക്കെ ഓടുന്ന ആളെ വീണ്ടും പിടിച്ച് ട്രെയിനിന്റെ അകത്തേക്ക്. ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് കയറാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ള അനുഭവങ്ങളും റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ റിട്ടയർ ചെയ്തവർക്ക് സമൂഹത്തിൽ വലിയ സ്ഥാനമുണ്ട്. വീട്ടിൽ പ്രത്യേകിച്ച് ഒരു വലിയ സ്ഥാനമാണ്. കാരണം ഞാൻ ഈ ഓസ്ട്രേലിയ അന്ന് ഞാൻ അറ്റോമിക് എനർജി വകുപ്പിൽ ഇന്ത്യ ഗവൺമെൻറ്റിനെ പ്രതിനിധീകരിച്ച് അറ്റോമിക് എനർജിയുടെ UN head quarters ഓസ്ട്രിയയിലാണ്, വിയന്നയിൽ. അവിടെ ചെന്നപ്പോൾ ഒരു കഥ കേട്ടു. വിയന്ന മുനിസിപ്പാലിറ്റി ഒരു തീരുമാനമെടുത്തു. ഒരു വൃദ്ധനായ ഒരു താഴ്ന്ന ഉദ്യോഗസ്ഥൻ, അയാളെ പിരിച്ചുവിടും. കാരണം അവിടെ 70 വയസ്സോ മറ്റുള്ളപ്പോഴാണ് പിരിച്ചുവിടുന്നത്, റിട്ടയർമെൻറ്റ്. ഇയാൾക്ക് 60 അവിടെ കഴിഞ്ഞു. അപ്പോൾ അയാളെ പിരിച്ചുവിടാൻ തീരുമാനിച്ചു. കാരണം അതൊന്ന് ചെലവ് ചുരുക്കി. അവർ കണ്ടത് ഈ വൃദ്ധൻ ചെയ്ത ജോലി അവിടുത്തെ തെളിനീർ തടാകത്തിൽ ഇല വന്ന് വീണാൽ ആ ഇല എടുത്ത് മാറ്റിക്കളയുക. മുനിസിപ്പൽ കൗൺസിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഒരാളുടെ ആവശ്യമില്ല, ഒരു ജോലിയില്ല. തടാകത്തിൽ ഇല വന്ന് വീണാൽ എടുത്ത് കളയാൻ വേണ്ടി ഒരാൾ, ഒരു മുനിസിപ്പൽ ഉദ്യോഗസ്ഥൻ, അവരദ്ദേഹത്തെ പിരിച്ചുവിട്ടു.
കുറേ നാൾ കഴിഞ്ഞു അവരുടെ ടൂറിസം വരുമാനത്തിൽ ഗണ്യമായ കുറവ്. കാരണം ഈ തെളിനീർ തടാകം കാണാനും അതിൻ്റെ ചുറ്റും ഇരുന്ന് പിക്നിക്ക് നടത്താനുമായിട്ടാണ് ആയിരക്കണക്കിന് ആൾക്കാർ ലോകത്തുനിന്ന് പല ഭാഗത്തു നിന്നും ഓസ്ട്രിയയിലെത്തിയിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് വരുമാനം കുറഞ്ഞു. ഈ വരുമാനം കുറഞ്ഞുള്ള കാര്യം കണ്ടുപിടിച്ചുള്ള എന്താണെന്നറിയോ? നേരത്തെ ഈ ശുദ്ധജല തടാകം ചീത്തയാകാതെ അതിലെ ഇലകളൊക്കെ പെറുക്കിക്കളയാൻ ഒരാളുണ്ടായിരുന്നു. ഇപ്പം അയാളില്ല. അതുകൊണ്ട് ശുദ്ധജല തടാകം മുഴുവൻ അഴുക്കായി. ഇപ്പം ശുദ്ധജലമല്ല. അതുകൊണ്ട് ആളുകൾ വരുന്നില്ല. അവർ വീണ്ടും ഈ ഉദ്യോഗസ്ഥൻ തിരികെ കൊണ്ടുവന്നു. ഇപ്പോൾ റിട്ടയർമെൻ്റ് അല്ല, റീടയറിംഗ് ആണ്. ഒരിക്കലും റിട്ടയർമെൻറ്റിന് ശേഷം നമുക്ക് വിലയില്ല എന്ന് തോന്നരുത്. റിട്ടയർമെൻറ്റിന് ശേഷം വിലയില്ല എന്ന് കുത്തിയിരിക്കുന്ന ചിലപ്പം വെസ്റ്റ് ബംഗാൾ ഗവർണറാക്കിയ ചരിത്രം വരെ എനിക്കറിയാം. അതുകൊണ്ട് റിട്ടയർമെൻറ്റ് കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്ന് ഒരിക്കലും ഒരിക്കലും കരുതരുത്. എനിക്ക് അധികം ദീർഘമായി പറയണം എന്നുണ്ടെങ്കിൽ സമയം അനുവദിക്കുന്നില്ല. ഇനി കേരള കാഡർ ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ നാഷണൽ പോലീസ് കോൺക്ലേവിൽ എല്ലാ സംസ്ഥാനത്തിൻ്റെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. സബ് ഇൻസ്പെക്ടർ, ഇൻസ്പെക്ടർ, കോൺസ്റ്റബിൾമാരെല്ലാം ഉണ്ട്. മൂന്നാം ദിവസം 3 ദിവസം പരിശീലനമാണ് നാഷണൽ കോൺക്ലേവ്. അവരെ ടെസ്റ്റ് ഇട്ടു. മധ്യപ്രദേശിലായി കോൺക്ലേവ് നടക്കുന്നത്. ചമ്പൽ കാടുകളിൽ പോയി നിങ്ങൾ ഏതെങ്കിലും ഒരു മിൽഖാ സിംഗിനെയോ മോട്ടു സിംഗിനെയോ ഭാഷാ ചരിത്ര പണ്ഡിതന്മാർ പഠിക്കേണ്ട ഒരു കാര്യമാണ് ഈ ബോയ്ക്കോട്ടെന്ന സങ്കല്പം. അതിനേക്കാളൊക്കെ മുമ്പ് മാന്നാനത്ത് എൻ്റെ കാര്യത്തിൽ ബോസിക്കോട്ടായിട്ടാണ് വന്നത് എന്ന് ഞാൻ ആലോചിക്കുന്നത്. അതാണ് എൻ്റെ ആദ്യത്തെ അറസ്റ്റ്. അറസ്റ്റിൻ്റെ പേരിൽ എനിക്ക് വലിയ ശിക്ഷയില്ല. പിന്നെ എന്താണ് റിട്ടയർ ചെയ്തവർക്കുള്ള പ്രയോജനം? നമ്മളാരും റിട്ടയർ ചെയ്യുന്നില്ല. അത് മനസ്സിൽ തോന്നുന്നു. വയസ്സായാൽ വയസ്സനാകുന്നില്ല. വയസ്സായാൽ വൈസ്മാൻ ആകുകയാണ്. വയസ്സാണ്, അല്ല വയസ്സനാകുന്നില്ല. ഞാൻ കേട്ട ഒരു കഥയാണ്. ഞാൻ തിരുവനന്തപുരത്ത് ലംബോദരൻ അറിയാം, നമ്മുടെ ആ മൈതാനത്തിൻ്റെ അടുത്താണ് എൻ്റെ വീട്. ആ മൈതാനത്ത് ഇപ്പോൾ അത് സെക്രട്ടറിയുടെ അടുത്തുള്ള സെൻട്രൽ മൈതാനത്ത് അവിടെ ധാരാളം ആളുകൾ, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥന്മാർ റിട്ടയർ ചെയ്തത്. അവർ ഓടാൻ വരും. റൗണ്ട് ഇങ്ങനെ ചില 10 റൗണ്ട് ഓടും, ചില 15 റൗണ്ട് ഓടും. അപ്പോൾ ഒരിക്കൽ അവിടെ സ്ഥിരം ഓടിക്കൊണ്ടിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അത് റിട്ടയർമെൻറ്റിന് ശേഷം മൈതാനത്തിൻ്റെ പകുതി ഓടിയിട്ട് ഒന്ന് അറച്ചു നിന്നു. എന്നിട്ട് അദ്ദേഹം തിരിച്ചോടാൻ പോയി. അപ്പോൾ ഒരു ചെറുപ്പക്കാരനായ സബ് ഇൻസ്പെക്ടർ അദ്ദേഹം ചോദിച്ചു, സാറെന്താ മുഴുവൻ ഓടാത്തത്? എല്ലാ ദിവസവും മുഴുവൻ ഓടുമായിരുന്നല്ലോ. പ്രായമായില്ലേ, റിട്ടയർ ചെയ്തില്ലേ, ഇനിയിപ്പോൾ പകുതി ഓടിയാൽ മതി. അപ്പോൾ അവർ ചോദിച്ചു, സാറേ പകുതി ദൂരം വന്ന മൈതാനത്തിൻ്റെ, ഇനി മുമ്പോട്ട് ഓടിയാലും പിമ്പോട്ട് ഓടിയാലും ഒരു ഡിസ്റ്റൻസ് ഇല്ലേ? അദ്ദേഹം മുമ്പോട്ട് ഓടി. അതാണ് വേണ്ടത്. ഒരിക്കലും പിമ്പോട്ട് ഓടാതിരിക്കുക, മുൻപോട്ട് തന്നെ ഓടുക. റിട്ടയർമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യേണ്ടതാണ്. പക്ഷേ ചിലരൊക്കെ പറയും, പ്രത്യേകിച്ചും പോലീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ, ഈ പാണ്ഡൻ നായരുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. അങ്ങനെയല്ല, റിട്ടയർമെൻറ്റിന് ശേഷമാണ് നല്ലപോലെ ഫലിക്കുന്നത് കേട്ടോ. സംശയമൊന്നും വേണ്ട. ശ്രീ ഋഷിരാജ് സിംഗ് പറഞ്ഞതുപോലെ റിട്ടയർമെൻറ്റിന് ശേഷമാണ് നമ്മൾ ജീവിതം തുടങ്ങുന്നത് എന്ന് പറഞ്ഞാൽ ഒരു തെറ്റുമില്ല. പിന്നെ ഈ കേരള പോലീസിൻ്റെ ചരിത്രം, നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭമായ ഒരു പോലീസ് സേന കേരളത്തിലാണ്. ഞാനിപ്പോൾ ബംഗാളിലാണ്, മറ്റ് പല സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ട്. വളരെ സമർത്ഥരായ, നിഷ്പക്ഷത എത്രത്തോളം പറ്റുമോ പോലീസിൽ, നിഷ്പക്ഷരായ സ്മാർട്ട് ഓഫീസേഴ്സാണ് കേരള പോലീസിലുള്ളത് എന്ന് പറയുന്നത് എനിക്ക് അഭിമാനമാണ്. എന്റെ നെഞ്ചിൽ തൊട്ട് ഞാൻ പറയാം. അതിനൊരു കാരണം ഈ പോലീസിന്റെ ചരിത്രം. നമുക്കറിയാം, പോലീസ് എന്നുള്ള പദം ലാറ്റിൻ ഭാഷയിലെ പോലീസിയെ എന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ ഉണ്ടാകുന്നതിന് എത്ര നാൾ മുമ്പ് എന്തായിരിക്കും ഒരു പോലീസ് സേന എന്ന് നിർവചിക്കുകയും പോലീസ് സേനയുടെ വിവിധ ഹയറാർക്കി അതൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യുകയും ചെയ്ത ചാണക്യനാണ് വിഷ്ണുഗുപ്തൻ. മുഗൾ സാമ്രാജ്യം ഭരിച്ചിരുന്ന സമയത്തും പോലീസ് സംവിധാനം വളരെ നല്ലതായിരുന്നു. ഇപ്പോഴത്തെ പോലീസ് സംവിധാനം വാറൻ ഹേസ്റ്റിങ്സ് ഉണ്ടാക്കിയത്. ഈ വാറൻ ഹേസ്റ്റിങ്സ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാൻ ജോലി ചെയ്യുന്ന രാജ്ഭവനിൽ നേരത്തെ ഇരുന്ന ഒരു മുൻഗാമിയാണെന്ന് കൂടി ഓർമ്മിക്കുകയാണ്. വാറൻ ഹേസ്റ്റിങ്സ് റിപ്പോർട്ട് അനുസരിച്ചാണ് പോലീസ് സേനയെ ഇപ്പോഴത്തെ രീതിയിൽ കരുപ്പിടിപ്പിക്കാൻ ശ്രമിച്ചത്. അന്ന് പോലീസിന്റെ തലപ്പത്ത് വെക്കുന്ന I P എന്ന കാരണമാണ്. ഈ ഐ പിയിലെ ഉദ്യോഗസ്ഥന്മാരെ തിരഞ്ഞെടുക്കുന്നത് ആ ഇംഗ്ലണ്ടിൽ മാത്രമല്ല, ഇംഗ്ലണ്ടിന്റെ കീഴിലുള്ള എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള ഏറ്റവും പ്രഗത്ഭരായ 10 പേരെയാണ് I P head ചെയ്യാൻ വരുന്നത്. അപ്പോൾ ഒരു മഹത്തായ ചരിത്രമുണ്ട്. അത് അവിടെ നിന്ന് തുടങ്ങിയതാണ് നമ്മുടെ പോലീസിന്റെ ഇപ്പോഴത്തെ ആധുനിക പോലീസിന്റെ ചരിത്രം. ഇന്നും ശ്രീ കെ കരുണാകരന്റെ സമയത്ത് ഞാൻ ഇരുന്നപ്പോൾ വളരെയധികം പോലീസ് കഥകൾ കേട്ടിട്ടുണ്ട്. അവസാനമായി ഓർമ്മ വരുന്ന ഒരു ചെറിയ കാര്യം, retirement ശേഷം
There is one more happy. Shalini KC has also been appointed as Honorary Medical Advisor of Ayurveda to the Honorable Governor of West Bengal.
അദ്ദേഹത്തിന്റെ ആഗ്രഹം റെയിൽവേയിൽ സിഗ്നൽമാന്റെ ഒരു ജോലി നിയമനം പോലീസ് സിഗ്നൽ സിഗ്നൽമാനായ ആളാണ്.
I would request the parents to please also accept the appointment letter from His Excellency the Honorable Governor of West Bengal.
അപ്പോൾ അദ്ദേഹം അപ്പോൾ അദ്ദേഹം റിട്ടയർമെന്റിന് ശേഷം പല അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്, ഇന്റർവ്യൂവിന് വിളിക്കും, അന്ന് നേരത്തെ ആരെങ്കിലും എടുത്തിട്ടായിരിക്കും, അതൊക്കെ അറിയാമല്ലോ. പിന്നെ അത് രാജമുണ്ട്രി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ റെയിൽവേയിലെ സിഗ്നൽ മാനെ വിളിച്ചത്. നമ്മുടെ പോലീസ് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനായി പോയി ഇന്റർവ്യൂവിന് പങ്കെടുത്തു. ഇന്റർവ്യൂവിൽ ഒന്നാമത്
Thank you so much and our very congratulations to all the awardees who have been presented with the awards today.
ഇരുന്നത് railway signal മാനായിട്ട് അപേക്ഷിച്ചിരുന്നത് railway police RPF, railway protection force, railway
Thank you.
നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കെ കരുണാകരൻ മിനിസ്റ്ററായിരിക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ പ്രിൻസിപ്പൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു.
signal മാനായിട്ടാണ് സിഗ്നൽ ഒരു പാളത്തിൽ രണ്ട് ട്രെയിൻ എതിർ ദിശയിൽ അതിവേഗത്തിൽ നീങ്ങും.
കേരളത്തിലെ മിക്ക പോലീസുകാരെയും വന്ന് നമ്മുടെ പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷന് ഈ വിധത്തിലുള്ള ഒരു പൊൻതൂവൽ ചാർത്തിയതിന് അദ്ദേഹത്തിന് എങ്ങനെ നന്ദി പറയണമെന്ന് അറിയത്തില്ല.
ഒന്ന് ആലോചിച്ച് ഒരേ പാളം, എതിർ ദിശയിൽ രണ്ട് ട്രെയിൻ എതിർ ദിശയിൽ ഓടി വരിക, അതിവേഗം നിങ്ങൾ സിഗ്നൽ പിന്നെ ഓട്ടോമാറ്റിക്കായി രണ്ട് ട്രെയിൻ അടുത്ത ട്രെയിൻ ഓട്ടോമാറ്റിക് സിഗ്നൽ ആക്ടിവേറ്റഡ് ആയി.
എങ്കിലും എല്ലാവരും എണീറ്റ് നിന്ന് അദ്ദേഹത്തെ
ഇവിടെ എത്തിച്ചേർന്ന്
അപ്പൊ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സാറിനെ ഞാൻ മാനുവൽ കാര്യം പറഞ്ഞു.
സംസ്ഥാന തലസ്ഥാന നഗരിയായ തൃശ്ശൂർ പേരൂരിന്റെ മണ്ണിൽ എത്തിച്ചേർന്ന് നമ്മുടെ സംസ്ഥാന സമ്മേളനത്തിന്റെ നിലവിളക്കിൽ തിരിതെളിയിച്ച ബഹുമാനപ്പെട്ട ഗവർണറെ ആദരിക്കുകയാണ്.
മാനുവൽ സിഗ്നലും കൊണ്ട് അദ്ദേഹത്തിന്റെ ഇരുപത്തി പോകാൻ കഷ്ടപ്പെട്ട് തട്ടിപ്പോയ എനിക്ക്
ഇപ്പോൾ വേദിയിൽ വെച്ച് ഏറെ സ്നേഹത്തോടെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായി ഏറെ സ്നേഹപൂർവ്വം ആരാധ്യനായ ഡോക്ടർ CV Anand Bose G അവറുകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
അങ്ങനെ transform ചെയ്തിരുന്നു. എയർപോർട്ട് ഒരു ട്രെയിൻ അടുത്ത ചോദ്യം
ഒപ്പം ആദരവ് നൽകുന്നതിന് വേണ്ടി Kerala State Police Pensioners Welfare അസോസിയേഷന്റെ സ്നേഹനിധിയായ president Shri T K Lambodharan Nair IPS retired and സ്നേഹനിധിയായ ശ്രീ ബാലകൃഷ്ണൻ കല്ലറ, ജനറൽ സെക്രട്ടറി ശ്രീ.
land form ഇന്ത്യയിലാണോ? അപ്പൊ നമ്മുടെ police എന്നോട് പറഞ്ഞു, interview report വളരെ ഫേവറാണ്. അദ്ദേഹം പറഞ്ഞു, എങ്കിൽ ഞാൻ
ആവശ്യങ്ങൾ അത് ചെറിയ തലത്തിലെങ്കിലും ഞാൻ മനസ്സിലാക്കിയത് നിങ്ങൾക്ക് ലഭിക്കേണ്ട ഡിയർനെസ് അലവൻസ് ആണെങ്കിലും അത് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഉൾപ്പെടെ, പിന്നെ മെഡിസിപ്പിൻ്റെ കാര്യത്തിലുള്ള ചില വ്യാകുലതകൾ, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം ഉടനെ തന്നെ ശരിയാക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്.
ശങ്കരക്കുട്ടിയെ മറ്റേ പയ്യൻ എതിർ ദിശയിൽ ഓടി വന്നു. ശങ്കരക്കുട്ടി ആര്? ശങ്കരക്കുട്ടി. ആ ശങ്കരക്കുട്ടി എന്റെ കൊച്ചപ്പനാണ്. മൂന്നാം ക്ലാസ് പഠിക്കുന്നത്. അവനെ എന്തിനാ വിളിക്കുന്നത്? അവൻ ഇതിനു മുമ്പ് ട്രെയിൻ കൂപ്പിയിരിക്കുന്ന കാരണം ഇദ്ദേഹം അഡോപ്റ്റ് ചെയ്യുന്നത്. അപ്പൊ അതാണ് ചെയ്യാവുന്നതൊക്കെ ചെയ്യും, അവരെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യും. എന്നിട്ടും ആർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ശങ്കരക്കുട്ടിയെ വിളിക്കും. ഞാൻ IAS വെച്ച് ശങ്കരക്കുട്ടിയെ വിളിച്ചിട്ടുള്ളതാണ്. ചെയ്യാവുന്നതൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ ശങ്കരക്കുട്ടിയെ വിളിക്കാം. എനിക്ക് അതിൻ്റെ പോലീസിനോട് ഞാൻ വളരെയധികം കടപ്പെട്ടിട്ടുണ്ട്. കാരണം അങ്ങനെ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കിട്ടി എന്നുള്ളത് വലിയ കാര്യമാണ്. ഞാൻ ഇത്രയും വലിയൊരു സദസ്സിനെ കണ്ടപ്പോൾ, പ്രത്യേകിച്ച് എൻ്റെ സുഹൃത്ത് ലംബോദരൻ, ഞാൻ കുറച്ച് അധികം പ്രസംഗിച്ചാലും ക്ഷമിക്കും എന്നുള്ളത് ഞാൻ നീട്ടി നീട്ടി പ്രസംഗിച്ച് പോയതാണ്. ഞാൻ നിർത്താൻ കാരണം, ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു യൂണിവേഴ്സിറ്റിയുടെ ചാൻസലറാണ്. അപ്പോൾ നമ്മുടെ വഹാബ് എന്നെ കോൺവൊക്കേഷൻ, അത് വർഷങ്ങളായിട്ട് കോൺവൊക്കേഷൻ നടക്കുന്നില്ല, അടിപിടിയുള്ള സ്ഥലമാണ്. പക്ഷെ വഹാബ് വന്ന് എങ്ങനെയൊക്കെ രണ്ട് കൂട്ടരെയൊക്കെ പറഞ്ഞത് കോൺവൊക്കേഷനാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, സാറ് തന്നെ കോൺവൊക്കേഷൻ അഡ്രസ് തരണം, ഗവർണറാണ്, ചാൻസലറാണ്. ഞാൻ പറഞ്ഞു, വഹാബ് വിളിച്ചാൽ തീർച്ചയായിട്ടും വന്നിരിക്കും. അവിടെ ചെന്നിട്ട് ഞാൻ ഒരു പ്രസംഗം പ്രസംഗിച്ചു. അപ്പോൾ ഞാൻ പ്രസംഗിക്കുമ്പോൾ ആളുകളെല്ലാം കൈയടിക്കും, സാധാരണ ഉള്ളതിനേക്കാൾ കൂടുതൽ കൈയടിക്കുന്നു. പിന്നെ ഞാൻ മനസ്സിലാക്കിയത്, കൈയടിക്കേണ്ട സമയത്ത് വഹാബ് ഇങ്ങനെ കൈ കാണിക്കും, അങ്ങനെ ഇപ്പോൾ അധികം കണ്ടില്ല. ഞാൻ ധരിച്ചെൻ്റെ പ്രസംഗം ഇഷ്ടപ്പെട്ട ആൾക്കാർ കൈയടിക്കുന്നതാണ്. എൻ്റെ പ്രസംഗത്തിൻ്റെ അവസാനം ഞാനൊരു ഉത്തേജനമായിട്ട് പിള്ളേരല്ലേ നോക്കിയിരിക്കുന്നത്. We need educational reform, we need industrial reform, we need agricultural reform. സദസ്സിലിരുന്ന വിദ്യാർത്ഥി പറഞ്ഞു, but you need some chloroform. അത് പറയുന്നതിന് മുമ്പ് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം സന്തോഷത്തോടെ നിർവഹിക്കുന്നു. നമസ്കാരം. ജയ്.
Thank you, sir. പ്രൗഢഗംഭീരമായ Kerala State Police Pensioners Welfare അസോസിയേഷന്റെ ആറാമത് സംസ്ഥാന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ച ഏറെ സമാരാധ്യനായ Doctor CV Anand Bose, Honourable Governor of West Bengal, നല്ലൊരു കൈയ്യടിയോടുകൂടി നമ്മുടെ പോലീസ് അസോസിയേഷൻ അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി സാറിന് നേരുകയാണ്. പ്രൗഢഗംഭീരമായ ഈ ചടങ്ങിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിന് വേണ്ടി ജനറൽ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ബാലകൃഷ്ണൻ കല്ലറ അവരുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആരാധ്യനായ, ബഹുമാന്യനായ, സർവാദരണീയനായ നമ്മളുടെ ഈ യോഗം, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പെൻഷനറായ West Bengal Governor Shri CV Ananda Bose അവർകളെ.